ഓ എൻ്റെ പൊന്നളിയാ, അതെന്തോന്നേ. സോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു ബൈക്കാണ്, B S A B S എയുടെ GOLDSTAR six fifty എന്ന് പറയുന്ന ഈ ഒരു ബൈക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ പവർ എന്താണെന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങൾക്ക് മോനെ ദത്തത് ഇന്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റി ഒക്കെ ഒരു വേറെ മാതിരി വണ്ടിയാണ് ഇതിൻ്റെ മുമ്പിൽ. അത് ട്വിൻ സിലിണ്ടർ, അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ വേറെ മോഡലാണ്. പക്ഷേ ഇതൊരു സിംഗിൾ സിലിണ്ടർ, അത് പാളുണ്ട് കയ്യിൽ നിന്ന് ഇപ്പം തന്നെ പോയി ചാമ്പീന്. എൻ്റെ മോനെ, അത് വേറെ ലെവല്. സ്പീഡ് കാര്യങ്ങൾ നോക്കിയിട്ടില്ല, എത്രയ്ക്ക് എത്തി എന്നുള്ളത് എനിക്ക് വലിയ പിടുത്തല്ല. ഇതൊരു വലിക്കട ഫീൽ കിട്ടാ ബാക്കൊക്കെ. ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയില്ല. ഞാനിത് ജാവയുടെ ഈ ഒരു കോഴിക്കോട് കുണ്ടായിത്തോടുള്ള ജാവയുടെ ഈ ഒരു ഷോറൂമിലോട്ട് വന്നപ്പോൾ കണ്ടതാണ് ഇതിന് വേണ്ടി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് റൈഡ് അടിച്ചു. എന്താണ് ഇതിൻ്റെ പവർ? എൻ്റെ പൊന്നെ, തത്തത് വല്ലാത്തൊരു വണ്ടി അത്. ഇവിടെ ബി എസ് എയുടെ B S A, S D, Jawa അങ്ങനെ ഈ ഒരു കമ്പനികളിലൊക്കെ വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ബൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പവറും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാകുന്നുള്ളത് നോക്കാം. ഇന്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റീനെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബി എസ് എ ഈ ഒരു ബൈക്ക് ഇന്ത്യൻ മാർക്കറ്റിലോട്ട് ഇറക്കിയിട്ടുള്ളത്. പക്ഷേ കാര്യമായിട്ടുള്ളൊരു വിജയം ഈ ഒരു ബൈക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഞാൻ ഈ ഒരു വണ്ടിയുടെ പവറ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു വണ്ടിയുടെ പവർ എന്ന് പറയുന്നത്. എൻ്റെ പൊന്നേ, വണ്ടി നൈസാട്ടോ ഓടിക്കാനേ, ഓക്കെ ആണേ. പക്ഷെ നമുക്ക് ഏകദേശം പത്തിരുന്നൂറ് കിലോമീ കിലോഗ്രാം വെയിറ്റ് ഈ ഒരു ബൈക്കിലുണ്ട്. അത്യാവശ്യം വെയിറ്റുള്ളൊരു വണ്ടിയാണിത്. പിന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എഴുന്നൂറ്റി എൺപത് എം എം മാത്രമേ ഒരു ബൈക്കിന് സീറ്റ് ആയിട്ടുള്ളൂ. സോ ഏതൊരു ഉയരം കുറഞ്ഞവർക്കൊക്കെ ഈ ഒരു ബൈക്കിൽ അത്യാവശ്യം പ്ലാന്റഡ് ഫൂട്ട് തന്നെ ആയിരിക്കും. അത്യാവശ്യം ഹീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല ഹീറ്റിംഗ് ഉണ്ട് ഈ ഒരു വണ്ടി. ഹീറ്റ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം ഹീറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു സിംഗിൾ സിലിണ്ടർ ബൈക്ക് ആയതുകൊണ്ട് തന്നെ വലിയ ഒരു ഭീകരമായിട്ടുള്ള ഒരു സൗണ്ട് കാര്യങ്ങളൊന്നുമല്ല. വണ്ടി അത്യാവശ്യം റിഫൈൻഡ് ആണ്. അത്യാവശ്യം റിഫൈൻഡ് ആയിട്ടുള്ളൊരു എൻജിൻ തന്നെയാണ് ഈ ഒരു ബൈക്കിൻ്റെ കേട്ടോ. ഓ വണ്ടി ഓഫ് ബ്രംബോയുടെ ആ ഒരു ബ്രേക്കിംഗ് ബൈറ്റ് അത്യാവശ്യം പ്രീമിയം ബൈക്കുകൾ മാത്രം കാണുന്ന ആ ഒരു ബ്രംബോയുടെ ഡിസ്ക് ബ്രേക്കൊക്കെയാണ് ഈ ഒരു ബൈക്കിൽ കൊടുത്തിട്ടുള്ളത്. സോ ബ്രേക്കിങ്ങിൻ്റെ ഭാഗം നോ കോംപ്രമൈസ്, ഉഷാറാണ്. ഓ എൻ്റെ പൊന്നളിയാ, അതെന്തോന്ന് ഭയങ്കര പഞ്ച് ബ്രേക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ട് ഈ സാധനം. ഈ വണ്ടി നൈസാട്ടോ സാധനം. എൻ്റെ പൊന്നളിയാ, എൻ്റെ മോനെ, ഇത് ഒരു വേറെ ലെവല് സാധനം, വേറെ ജാതി വണ്ടി. ഒരു സിംഗിൾ സിലിണ്ടർ മോൺസ്റ്റർ എന്ന് വേണമെങ്കിൽ തന്നെ ഇതിനെ പറയാം. It's A beast. Oh braking weight അടിപൊളിയാട്ടോ ഈ വണ്ടി, വേറെ മാതിരി വണ്ടി. വണ്ടി ഹൺഡ്രഡൊക്കെ അങ്ങനെ പുട്ട് പോലെ കയറണേ, ഹൺഡ്രഡ് എത്തി. ഇതൊരു വേറെ ലെവല് വണ്ടി തന്നെ കേട്ടാ. I like it. ഇങ്ങനെ വലിച്ചെടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റണ ഒരു വണ്ടി അത്. ഓ എൻ്റെ പൊന്നളിയാ, അതെന്തോന്ന് വണ്ടി, വേറെ ലീഗ് സാധനം.